ഹായ് എല്ലാ കൂട്ടുകാർക്കും മാളൂസ് വ്ളോഗിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഒരു അനുഭവം തന്നെയാണ് കേട്ടോ. പ്ലാവ് കൃഷി ചെയ്യുന്ന, പ്രത്യേകിച്ചും വിയറ്റ്നാം ഏർലി പ്ലാവുകൾ പോലെയുള്ള ഒട്ട് പ്ലാവുകൾ കൃഷി ചെയ്യുന്ന എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ പലരും പറയാറുണ്ട് കുറേ കത്തി വെച്ചിരിക്കുകയാണെന്ന്. കത്തി വെച്ചിരിക്കല്ല, നമുക്കുണ്ടായ ചെറിയൊരു അനുഭവം, അതിന് നമ്മുടെ കൃഷി വകുപ്പ് പറഞ്ഞു തന്ന പ്രതിരോധ മാർഗങ്ങളും അത് നമ്മൾ ചെയ്തതിന് ശേഷം നമ്മുടെ പ്ലാവിനുണ്ടായ കുറച്ച് വ്യത്യാസങ്ങളൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. എനിക്ക് തോന്നുന്നു ഒരുവിധം ഒട്ടുപ്ലാവ് നടുന്ന എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ തന്നെയായിരിക്കും ഇത്. അപ്പോൾ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോളൂ. ഇനിയും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് വാച്ച് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അവസാനം വരെ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മൾ വലിച്ചു നീട്ടിയൊന്നും പറയുന്നില്ല, നമ്മൾ കൃത്യമായിട്ട് നടന്ന ഒരു സംഭവമാണ് ആദ്യം പറയുന്നത്. എന്നിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ ഏതെങ്കിലും വീട്ടിലുള്ള ഒട്ടുപ്ലാവുകളിൽ ചക്കയ്ക്ക് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃഷി വകുപ്പ് പറഞ്ഞു തന്ന ഒരു വളപ്രയോഗത്തെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ മെയിനായിട്ട് അത് പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള വിയറ്റ്നാം ഏർലി പ്ലാവിൽ ഇപ്പോൾ നട്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ആദ്യത്തെ വിയറ്റ്നാം ഏർലി പ്ലാവ് നമ്മൾ വീഡിയോ ഇടുമ്പോൾ നമ്മുടെ വീട്ടിലത്തെ പ്ലാവും ഇട്ടിരുന്നു, നമ്മളിവിടെ ഹൈദരാബാദ് വെച്ച പ്ലാവിൻ്റെ ഇട്ടിരുന്നു. പക്ഷെ ഇതുവരെ ഞങ്ങൾക്ക് ഇവിടുത്തെ ഞങ്ങളുടെ വിയറ്റ്നാം ഏർലി പ്ലാവിന് ഇതുവരെ അങ്ങനൊരു പ്രശ്നം നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ വീട്ടിലമ്മ പറഞ്ഞു ഇപ്പോൾ ഒരു മൂന്നാല് മാസമായി ഉണ്ടാകുന്ന ചക്കകൾ മുഴുവനും ചക്ക കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുള്ളൊക്കെ പരന്ന് മൂത്ത ടൈപ്പിലായിരിക്കും. എന്നിട്ടത് ഞെട്ടിന്ന് അടർന്ന് വീഴാം. ഞെട്ട് നോക്കുമ്പോൾ ഒന്ന് പശ വരെ അല്ലെങ്കിൽ അതിൽ നിന്ന് വെള്ളം കിനിക്കണ പോലെ അല്ലെങ്കിൽ വാട്ടോ ഒന്നും ഞെട്ടിനില്ല, ഞെട്ടി നിന്ന് ഊർന്ന് നിലത്തേക്ക് വീഴാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, നമ്മൾ അമ്മ മെയിനായിട്ട് പരീക്ഷിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളും ഇവിടെ പരീക്ഷിക്കാറ്. അപ്പോൾ അതിന് പറ്റിയ സംഭവങ്ങൾ നോക്കി നോക്ക്, എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്ത് നോക്കുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു വീടിരിക്കുന്ന ഏരിയ എന്ന് പറയുന്നത് ചെറിയൊരു ഗ്രാമപ്രദേശമായതുകൊണ്ടും കൂടുതലും പണ്ടത്തെ ആൾക്കാർ കൂടുതലുള്ളതൊക്കെ കൊണ്ട് പ്രായമായവർ കൂടുതലുള്ളത് കൊണ്ട് നമ്മളിങ്ങനെ ചക്ക കൊഴുന്ന് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ചെടികൾക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ പറയും നിറച്ചുണ്ടായി നിൽക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മുടെ ഇതിനു മുമ്പ് നമ്മൾ ചക്കയുടെ വീഡിയോ ഇട്ടപ്പോൾ പ്ലാവിൻ്റെ കൃഷിയുടെ വീഡിയോ ഒക്കെ ഇട്ടായിരുന്ന സമയത്ത് നിറച്ച് കുല കുത്തി ഒരു ഇഞ്ച് പോലും സ്ഥലമില്ല, അതാണ് നമ്മുടെ വീട്ടിലെ പ്ലാവുകളിലൊക്കെ ചക്ക ഉണ്ടാവുന്നത്.
അപ്പം അങ്ങനെ വല്ല കണ്ണും പറ്റിയിട്ടാണെന്ന് പറഞ്ഞിട്ട് അമ്മയുടെ അടുത്ത് അങ്ങനെ പണ്ടത്തെ അമ്മമ്മമാരൊക്കെ പറഞ്ഞതിന് ശേഷം ജസ്റ്റ് ചെയ്യുന്ന എന്തൊക്കെയോ അതിനുള്ള കണ്ണ് പറ്റിയത് കളയാനുള്ള എന്തൊക്കെയോ അമ്മ ചെയ്തിരുന്നു. അതിന് ശേഷമാണ് ഞാൻ പറഞ്ഞത്, ഇതിപ്പോൾ ഒരു ചക്കയല്ല, കണ്ടിന്യൂ ഒരു പത്ത് പന്ത്രണ്ട് ചക്കയോളം വീണുപോയി. അപ്പോൾ വീണ ചക്ക മുറിക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളിലൊക്കെ ചീഞ്ഞു. പക്ഷേ നമ്മുടെ ആ ഒരു പുറത്തെ ഒരു മുള്ളിൻ്റെ ആ ഒരു ഭാഗം നോക്കുമ്പോൾ അമ്മ പറയുന്നത് അതിന് കുഴപ്പമൊന്നുമില്ല, മുള്ള് നല്ല രീതിയിൽ മുള്ള് പരന്ന് മൂത്ത മാതിരിയാണ് മുള്ള്, ഒരു ഉണക്കോ വാട്ടോ ഒന്നും മുള്ളിനും തോന്നുന്നില്ല, ആ ഒരു ചക്ക നിന്നിരുന്ന ഞെട്ടിനും തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നിയൊരു ബുദ്ധിയാണ്, ഞാൻ എന്തായാലും നാട്ടിലില്ല, നമുക്കതെന്താണ് ചെയ്യേണ്ടതെന്നും അമ്മയ്ക്ക് ഇനി പറഞ്ഞു കൊടുക്കണ്ടേന്നും അറിയുന്നില്ല, എന്നാൽ പിന്നെ അമ്മ ഒന്ന് കൃഷി വകുപ്പായിട്ടൊന്ന് ബന്ധപ്പെടുക എന്ന് പറഞ്ഞിട്ട് അമ്മ പൊറത്തിശ്ശേരി ഗ്രാമപഞ്ചായത്തിലുള്ള നമ്മുടെ കൃഷി ഓഫീസായിട്ട് ബന്ധപ്പെട്ട് അവിടെ കൊണ്ടുപോയി ചക്ക കൊണ്ട് ചെന്ന് കഴിയുമ്പോൾ അവർ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലുള്ള ആൾക്കാരുകൾ ആ ചക്കയെ പകുതിയാക്കിയിട്ട് മുറിച്ചു. മുറിച്ച് കഴിഞ്ഞിട്ട് അവരും ഞെട്ടിപ്പോയി. അപ്പോൾ അവർ പറഞ്ഞു, ഒട്ട് പ്ലാവുകൾക്ക് വർഷാവർഷം വളപ്രയോഗം നടത്തിയില്ല എങ്കിൽ ഇങ്ങനെ വരുമെന്ന്. അപ്പം അമ്മ ഇത് നട്ട സമയത്ത് അടിവളം വെച്ചിരുന്നു. അതിനുശേഷം കഴിഞ്ഞ വർഷം ഒരു ജൂൺ ജൂലൈ മാസം കഴിഞ്ഞതിന് ശേഷം, മഴക്കാലം കഴിഞ്ഞതിന് ശേഷം അമ്മ വളം ഇട്ട് കൊടുത്തിരുന്നു പറഞ്ഞു, എല്ലുപൊടിയും പിന്നെ വീട്ടിൽ തന്നെ ജൈവ സ്ലറി ഉണ്ടാക്കുന്നുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് അമ്മ വളം ഇട്ട് കൊടുത്തായിരുന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ പല വീഡിയോകളിലും നിങ്ങളോട് പറയാനുള്ളതാണ്, ബോഡോ കുഴമ്പ് അമ്മ ആ ഒരു ചെടിയുടെ കടക്കിൽ തേച്ച് പിടിപ്പിക്കുകയും ചെടിയുടെ ഇലയിൽ തളിച്ചു കൊടുക്കുകയൊക്കെ കഴിഞ്ഞ വർഷം ചെയ്തിരുന്നു. പക്ഷേ ഈ വർഷം അമ്മ നോക്കിയപ്പോൾ നിറച്ച് ചക്ക ഉണ്ടാവുകയാണ്. അപ്പോൾ അമ്മ ചക്ക ഉണ്ടായി നിൽക്കുമ്പോൾ വളപ്രയോഗം ചെയ്യരുത് എന്ന് പറയുന്നത് കൊണ്ട് തന്നെ അമ്മ വളം ഒന്നിട്ട് കൊടുത്തില്ല ഈ വട്ടം. കണ്ടിന്യൂ നമുക്ക് ഇപ്പോൾ മൂന്ന് വർഷം എത്തി നമ്മുടെ തൈ വരെ നട്ടിട്ട്, അപ്പോൾ ഈ മൂന്ന് വർഷമായിട്ടുള്ള ഈ വർഷം നിറച്ച് ചക്കയായിരുന്നു. അപ്പോൾ ഒട്ട് പ്ലാവിന് താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ചക്കയാണെന്നാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അമ്മ അതിന് വളമൊന്നും ഇട്ട് കൊടുത്തില്ല. അപ്പോൾ ഇപ്പോൾ വളം ഇട്ടിട്ട് ഒരു വർഷം കഴിഞ്ഞത് കൊണ്ട് തന്നെ വളപ്രയോഗം വർഷാവർഷം ആറുമാസം കൂടുമ്പോൾ പകുതി വളമായിട്ട് നമ്മൾ വർഷാവർഷങ്ങളിൽ രണ്ട് ട്രിപ്പായിട്ട് വളം കൃത്യമായിട്ട് തന്നെ ഒട്ടുപ്ലാവിന് ചെയ്തു കൊടുക്കണം. അതുപോലെ തന്നെ കൊമ്പ് കോതലും കൃത്യമായിട്ട് ചെയ്താൽ മാത്രമാണ് ചക്ക നല്ല രീതിയിൽ പഴുത്ത് നല്ല റെഡിഷ് കളറായിട്ട് നമ്മുടെ വിയറ്റ്നാം വെള്ളയുടെ ആ റെഡിഷ് കളറായിട്ട് നമുക്ക് കിട്ടുള്ളൂ എന്ന് അവിടുത്തെ ഓഫീസർ പറഞ്ഞത് കൊണ്ട് തന്നെ നമ്മൾ വീട്ടിലേക്ക് വന്നതിന് ശേഷം നമുക്കറിയാം ഇപ്പോഴത്തെ നാട്ടിലത്തെ ഒരു ക്ലൈമറ്റ് എന്ന് പറയുന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ന്യൂനമർദ്ദം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിൽ കണ്ടിന്യൂ മഴയാണ്.
വെള്ളപ്പൊക്കമൊക്കെയാണ്. അപ്പോൾ ബോഡോ കുഴമ്പും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ തളിച്ചു കൊടുക്കുമ്പോൾ പരമാവധി ഒരു രണ്ട് ദിവസമെങ്കിലും വെയിൽ കൊള്ളേണ്ടതാണ്. അതുകൊണ്ടാണ് അമ്മയ്ക്ക് ഞാൻ ബോഡോ കുഴമ്പ് തേക്കാൻ പറഞ്ഞിട്ടും അമ്മയ്ക്ക് തേക്കാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഇങ്ങനെ കൃഷി ഓഫീസിൽ ചെന്ന് ഇത് കാണിച്ചു കൊടുത്തു കഴിയുമ്പോൾ അവിടുത്തെ ആൾക്കാർ പറഞ്ഞു, ഇനി നിൽക്കുന്ന ചക്കകൾ പോവാതിരിക്കാനായിട്ട് ബോഡോ കുഴമ്പ് വീട്ടിലിരിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ തടെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ മാസം അമ്മ അങ്ങനെ ബോഡോ കുഴമ്പ് നമ്മുടെ ചെറിയ തടം കടക്കിൽ നിന്ന് ഒരു അരടി നീക്കിയിട്ട് ചെറിയ തടമൊക്കെ എടുത്തിട്ട് ബോഡോ കുഴമ്പ് നമ്മുടെ കടക്കിൽ ഒഴിച്ചു കൊടുക്കുകയും അതുപോലെ തന്നെ നമ്മുടെ ചക്കയുടെയും ഇലയുടെയും തണ്ടുമയൊക്കെ അടിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു. അടിച്ചു കൊടുത്തതിന് ശേഷം അമ്മ പറയുന്നത് രണ്ട് ദിവസത്തോളം മഴയൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞത്. ആ സമയത്ത് ഈ അടിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ പ്ലാവും ഒരു എട്ട് ചക്കയോളം ഉണ്ടായിരുന്നു. അതിൽ ഒരു ചക്ക നമുക്കിപ്പോൾ ഈ മാസം നല്ല രീതിയിൽ പഴുത്ത് കിട്ടി. അത് മുറിച്ചപ്പോൾ അതിനുള്ളിലുള്ള ഒന്നിനും കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ കൃഷി വകുപ്പിൽ നിന്ന് അവർ പറഞ്ഞത് ഈ ബോഡോ കുഴമ്പ് ഒന്നെങ്കിൽ ഉള്ളത് കൊണ്ടാണ് അത് ഒഴിച്ചു കൊടുക്കാൻ പറഞ്ഞത്, ഇല്ല എങ്കിൽ അവർ പറയുന്നത് കട ഇളക്കിയിട്ട്, അതായത് അതിനൊരു അരടി വീതിയിൽ നല്ല രീതിയിൽ തടെടുത്തതിന് ശേഷം കുമ്മായം ഇട്ട് കൊടുത്തതിന് ശേഷം മണ്ണിട്ട് മൂടുക. ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം നമുക്ക് ജൈവവളങ്ങളും പൊട്ടാഷ്യം വളങ്ങളും ഒക്കെ ഇട്ട് കൊടുക്കാനാണ് പറഞ്ഞത് അവർ. അപ്പോൾ നമുക്കതൊന്നും ചെയ്യേണ്ട വന്നില്ല. നമ്മൾ വീട്ടിൽ ബോഡോ കുഴമ്പ് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ബോഡോ കുഴമ്പ് നമ്മൾ അത് തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയും അതുപോലെ തളിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തപ്പോൾ നമുക്ക് പിന്നീട് ഇപ്പോൾ മൂത്ത് കിട്ടിയ ചക്ക നല്ല അടിപൊളിയായിട്ട് കിട്ടി. അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, പലർക്കും ഈ പ്രശ്നങ്ങളുണ്ടായിരിക്കും, അപ്പോൾ നീ ഒരു കാര്യം ചെയ്യ്, നീ ഇടുന്ന വീഡിയോയിൽ ഇതൊന്ന് പറഞ്ഞിട്, എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന വീഡിയോ ആയിരിക്കും ഒന്ന് പറഞ്ഞുതരാൻ പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ മെയിനായിട്ട് നമ്മുടെ ഈ ഒരു നടന്ന സംഭവവും നമ്മുടെ കൃഷി വകുപ്പ് പറഞ്ഞതുപോലെ നമ്മൾ ചെയ്തതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ചക്കയുണ്ടായി കിട്ടിയെന്നും അറിയിച്ചത്. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഒട്ടുപ്ലാവാണല്ലോ അടിവളം ഇട്ട് കൊടുത്തിട്ടുണ്ട്, പ്ലാവിനധികം വണ്ണമൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ വർഷാവർഷം വളം ഇട്ട് കൊടുക്കണമെന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു തെറ്റിദ്ധാരണ മാറ്റാൻ കൂടെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ എല്ലാ വർഷവും ഞങ്ങളിവിടെ നട്ടിട്ടുള്ള ഒട്ടുപ്ലാവുകൾക്ക് നമ്മൾ ആറുമാസം കൂടുമ്പോൾ വളവും വർഷത്തിലൊരിക്കൽ കൊമ്പുകോതലൊക്കെ നടത്തുന്നുണ്ട്. അങ്ങനെ നിങ്ങളെല്ലാവരും ചെയ്യാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. പലരും ഇനി ഈ ഒരു വീഡിയോ കണ്ടിട്ടും പറയാൻ സാധ്യതയുണ്ട് നമ്മളിങ്ങനെ തള്ളൽ മാത്രമാണെന്ന്. തള്ളലായിട്ടല്ല പറഞ്ഞത്, നമുക്ക് അനുഭവമായിട്ടുള്ളൊരു സംഭവം തന്നെ പറഞ്ഞതാണ്. നാട്ടിൽ കേരളത്തിൽ കൂടുതലും ഓരോ ദിവസത്തെ ക്ലൈമറ്റും ചേഞ്ചാണ്. ഇന്ന് രണ്ട് ദിവസം മഴയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് കണ്ടിന്യൂ വെയിൽ, പിന്നെ മഴ, അങ്ങനെയുള്ള വേരിയേഷൻസ് നമ്മുടെ നാട്ടിൽ വരുന്നത് കൊണ്ടാണ് അവർ കുമ്മായം ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ മണ്ണ് പരുവപ്പെടുത്താനായിട്ട് പറയുന്നത്.
അപ്പോൾ എല്ലാവരും ഒട്ട് പ്ലാവും തൈ വെക്കുന്ന എല്ലാവരും പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് വർഷത്തിൽ വളം ഇട്ട് കൊടുക്കാനായിട്ട് മറക്കരുത്. എൻ പി കെ വളങ്ങൾ കൃത്യമായിട്ട് ഇട്ട് കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ ജൈവ വളങ്ങളും ഇട്ട് കൊടുക്കേണ്ടതാണ്. ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞ പ്രശ്നങ്ങൾ ഇതിനു മുമ്പ് ആർക്കെങ്കിലും നിങ്ങളുടെ പ്ലാവുകൾക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ പറയാനായിട്ട് മറക്കല്ലേ കേട്ടോ. അതുപോലെ അങ്ങനെ സംഭവിച്ച സമയത്ത് നിങ്ങൾ എന്താണ് നിങ്ങളുടെ പ്ലാവിൽ ഇട്ട് കൊടുത്തതെന്ന് കമൻറ്റിൽ സൂചിപ്പിച്ചോളൂ. അത് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാവുമല്ലോ. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കൊച്ച് വലിയ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ല ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.